എന്താ PT Thomas പറഞ്ഞത്? ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ പറയും തലശ്ശേരി കലാപകാലത്ത് കുഞ്ഞിരാമൻ RSSന്റെ വെട്ടേറ്റു മരിച്ചു. ഞാൻ അന്വേഷിച്ചു, മുരുകമ്പായി പോയി. കള്ളിഷാപ്പിൽ അടിപിടിയിലാണ് കുഞ്ഞിരാമൻ മരിച്ചത്. മാത്രമല്ല, ഞാൻ അന്നത്തെ മലയാള മനോരമ പത്രമെടുത്ത് പരിശോധിച്ചു, ഞാൻ അന്നത്തെ മാതൃഭൂമി പത്രമെടുത്ത് പരിശോധിച്ചു. അതിലെവിടെയും കുഞ്ഞിരാമൻ മരിച്ചതായി ഒരു വാർത്തയില്ല. അത് കഴിഞ്ഞ് സെപ്റ്റംബറിൽ നിയമസഭാ സമ്മേളനം ചേർന്നു. തലശ്ശേരി അടക്കമുള്ള കൂത്തുപറമ്പിന്റെ MLA ആയ പിണറായി വിജയൻ തലശ്ശേരി കലാപത്തെക്കുറിച്ച് നിയമസഭയിൽ പ്രസംഗിച്ചു. പക്ഷേ കുഞ്ഞിരാമൻ എന്ന ഒരു വാക്കു പറഞ്ഞില്ല. PT തോമസേ ജീവിച്ചിരിപ്പില്ല, അവിടെ ഉണ്ടല്ലോ ആ ചോദ്യം. നേരത്തെ കേൾക്കുന്നുണ്ടെങ്കിൽ താൻ ഏത് പത്രം വായിച്ച്? താൻ പറഞ്ഞല്ലോ മാതൃഭൂമി പത്രം, മനോരമ പത്രം. 1971 ഡിസംബർ മാസം 27-ാം തീയതി രാത്രിയാണ് തലശ്ശേരി കലാപം ആരംഭിക്കുന്നത്. ഒരാഴ്ച കഴിഞ്ഞ് 3 ദിവസം കഴിയുമ്പോൾ 71 കഴിയും. 72-ലേക്ക് കടന്നു. 72 ജനുവരി 3-ന് കുഞ്ഞിരാമന് വെട്ടേറ്റു. ജനുവരി 4-ന് കുഞ്ഞിരാമൻ മരിച്ചു. ജനുവരി 5-ന്റെ മാതൃഭൂമി പത്രം അത്. താൻ പോയി കേസ് കൊടു. മാതൃഭൂമിയുടെ കള്ളരേഖ കാട്ടി nasarkolayi പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞ് കേസ് കൊടു. എന്താ മാതൃഭൂമി വാർത്ത? ഇതെന്താ ഹെഡിങ്? നിങ്ങൾക്ക് അവിടുന്ന് വായിക്കാം. കണ്ണൂരിൽ സംഘട്ടനം, ഒരാൾ മരിച്ചു. കണ്ണൂർ ജനുവരി 4-ാം തീയതി കുത്തേൽ മരിക്കുന്നു, 5-ാം തീയതി പുറത്തിറങ്ങിയ പത്രം. കണ്ണൂർ ജനുവരി 4 മാർക്സിസ്റ്റുകാരും ജനസംഘക്കാരും തമ്മിൽ ഇവിടെ നിന്ന് 30 കിലോമീറ്റർ അകലെ ഉറുവച്ചാലിൽ ഇന്നലെ രാത്രി നടന്ന ഒരു സംഘടനത്തിൽ പ്രമുഖ മാർക്സിസ്റ്റ് പ്രവർത്തകനായ UK Kunhiraman കൊല്ലപ്പെടുകയും വേറെ രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അടുത്ത വാചകം, തലശ്ശേരിയിലും പരിസരങ്ങളിലും ഈയിടെ നടന്ന ലഹളകളെ തുടർന്ന് രൂപീകൃതമായ സമാധാന സമിതിയിലെ അംഗങ്ങളായ മാർക്സിസ്റ്റുകാരെ അവർ ഒരു കമ്മിറ്റിയുടെ യോഗത്തിൽ പങ്കെടുത്ത് മടങ്ങി വരവേ ജനസംഘക്കാർ ആക്രമിക്കുകയാണ് ഉണ്ടായത്. എന്ത് കമ്മിറ്റിന്റെ? സമാധാന കമ്മിറ്റി. എന്താ സമാധാന കമ്മിറ്റിന്റെ പണി? ഹിന്ദു മുസ്ലിം സംഘടന ഇല്ലാതിരിക്കുക, അതിന് പള്ളിക്ക് കാവൽ നിന്നവർ. അന്നിറങ്ങിയ മനോരമ പത്രം ലീഗ് കാണുന്നുണ്ടോ? SDPI-കാരൻ കാണുന്നുണ്ടോ? എന്താണ് ഹെഡിങ്? 1972 ജനുവരി 5 മനോരമ, മാർക്സിസ്റ്റ് പ്രവർത്തകൻ കൊല്ലപ്പെട്ടു. എന്താ പറയുന്നത്? കൂത്തുപറമ്പിനടുത്ത നീർവേലി എന്ന സ്ഥലത്ത് ഇന്നലെ രാത്രി ഉണ്ടായ ആക്രമണത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകനായ UK Kunhiraman കൊല്ലപ്പെട്ടിരിക്കുന്നു. അടിയും കുത്തും കൊണ്ട പരിക്കേറ്റാണ് ഇദ്ദേഹത്തെയും രണ്ടുപേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഈയിടെ ഉണ്ടായ അസ്വാസ്ഥ്യങ്ങളെ തുടർന്ന് രൂപവൽക്കരിക്കപ്പെട്ട സമാധാന കമ്മിറ്റിയുടെ പ്രവർത്തകനാണ് കുഞ്ഞിരാമൻ. പിന്നെ മാർക്സിസ്റ്റ് പ്രവർത്തകരെ ഒരു സംഘം ജനസംഘക്കാർ സമാധാന കമ്മിറ്റിയുടെ യോഗം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ആക്രമിക്കുകയാണുണ്ടായത്. എവിടെ PT Thomas? എവിടെ ലീഗ്? എവിടെ SDPI-കാരൻ? നിങ്ങൾ പ്രചരിപ്പിച്ചതാ ഈ നാട്ടില്. അന്നത്തെ മനോരമ, അന്നത്തെ മാതൃഭൂമി. പിന്നെ പറഞ്ഞ എന്താ? നിയമസഭയിൽ ഒരക്ഷരം പറഞ്ഞില്ല. ഇതാ കേസ് കൊടുത്താൻ. നിയമസഭാ രേഖയാണിത്. nasarkolayi കള്ളരേഖ അല്ല, നിയമസഭാ രേഖ. ഇത് കള്ളരേഖയാണെങ്കിൽ എനിക്കതിൽ കേസെടുക്കാം കേരള പോലീസിന്.